നമസ്കാരം, ഏവർക്കും പി എസ് സി ചലഞ്ചറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മന്ത്ലി CURRENT AFFAIRS രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ കേരള റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്ലേലിസ്റ്റിലുള്ള ഓരോ ക്ലാസ്സുകളും കൃത്യമായി റിവൈസ് ചെയ്ത് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന L D C, L G S, C P O exam, അതേപോലെ ഡിഗ്രി ലെവൽ എക്സാമുകൾ, L P U P assistant പരീക്ഷ എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ചേർന്ന് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന L D C, L G S, L P U P assistant പരീക്ഷ, C P O exam, degree level പരീക്ഷ എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയ പെയ്ഡ് കോഴ്സ് നമ്മൾ ജനുവരി പത്ത് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. പത്രം വായിക്കുന്ന ശീലമുണ്ടാവുക, ഈ ഒരു കോഴ്സിൽ ചേർന്ന് പഠിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ മാർക്കും ഉറപ്പിക്കാൻ സാധിക്കും. മറ്റു കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്കും ഓഫ്ലൈൻ ക്ലാസ്സുകൾക്ക് പോകുന്നവർക്കും എല്ലാം ചേർന്ന് പഠിക്കാവുന്ന രീതിയിൽ നമ്മൾ പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴി റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും ആ ക്ലാസ്സുകളുടെ തന്നെ ടൈപ്പ് ചെയ്ത പി ഡി എഫ് നോട്ട്സും വീക്ക്ലി റിവിഷൻ എക്സാമും അടങ്ങുന്ന കോഴ്സാണ്. എല്ലാ സോഴ്സിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സും കൃത്യമായി ഉൾപ്പെടുത്തി ഏറ്റവും സിസ്റ്റമാറ്റിക്കായിട്ട് ഏത് സമയത്ത് നിങ്ങൾക്ക് പഠിച്ച് ഓരോ ക്ലാസ്സുകൾ പഠിക്കുന്തോറും കറണ്ട് അഫയേഴ്സ് നല്ല കോൺഫിഡൻസ് ഉണ്ടായി പരീക്ഷയ്ക്ക് റാങ്ക് ലിസ്റ്റിൽ ടോപ്പിലെത്താൻ എന്നൊരു ആത്മവിശ്വാസം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കോഴ്സാണ്. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. കോഴ്സിലേക്കുള്ള അഡ്മിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രകാശനം ചെയ്ത കനൽ വഴികളിലൂടെ എന്ന പുസ്തകം ഏത് മുൻ കേരള സംസ്ഥാന മന്ത്രിയുടെ ആത്മകഥയാണ്? സി ദിവാകരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രകാശനം ചെയ്ത കനൽ വഴികളിലൂടെ എന്ന പുസ്തകം ഏത് മുൻ കേരള സംസ്ഥാന മന്ത്രിയുടെ ആത്മകഥയാണ്? സി ദിവാകരൻ. നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടെത്തുന്നതിനായി പരാതി നൽകുന്നതിനുള്ള കേരള പോലീസിന്റെ പോർട്ടൽ തുണ. നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടെത്തുന്നതിനായി പരാതി നൽകുന്നതിനുള്ള കേരള പോലീസിന്റെ പോർട്ടലിന്റെ പേരാണെന്ത്? തുണ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ജൂണിൽ പ്രകാശനം ചെയ്ത കനൽ വഴികളിലൂടെ എന്ന പുസ്തകം ഏത് മുൻ കേരള സംസ്ഥാന മന്ത്രിയുടെ ആത്മകഥയാണ്? സി ദിവാകരൻ. നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടെത്തുന്നതിനായി പരാതി നൽകുന്നുള്ള കേരള പോലീസിന്റെ പോർട്ടൽ ഏതാണ്? തുണ. പി കേശവദേവ് ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ദേശമംഗലം രാമകൃഷ്ണൻ. പി കേശവദേവ് ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ദേശമംഗലം രാമകൃഷ്ണൻ. കേശവദേവ് ഡയാസ്പ്രീൻ പുരസ്കാര ജേതാവ് ഡോക്ടർ സിറിയക് എബി ഫിലിപ്സ് ആയിരുന്നു. പി കേശവദേവ് ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ദേശമംഗലം രാമകൃഷ്ണനും അതേപോലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് കേശവദേവ് ഡയാപ്സ്ക്രീൻ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ സിറിയക് എബി ഫിലിപ്സ്.
മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിക്കുന്ന പുതിയ airline service Fly ninety one. ഇന്ത്യയുടെ ടെലിഫോൺ കോഡ് സൂചിപ്പിക്കുന്നതുകൊണ്ടാണ് നയൻറ്റി വൺ എന്ന പേര് ചേർത്തത്. ലോഗോ പറക്കുന്ന ചിത്രശലഭമാണ്. ടാഗ് ലൈൻ അതിരുകളില്ലാത്ത ഭാരതം, ഭാരത് അൺബൗണ്ട്. മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിക്കുന്ന പുതിയ എയർലൈൻ സർവീസിന്റെ പേരാണെന്ത്? Fly ninety one. ഇന്ത്യയുടെ ടെലിഫോൺ കോഡ് സൂചിപ്പിച്ചുകൊണ്ടാണ് നയൻറ്റി വൺ എന്ന പേര് ചേർത്തത്. ലോഗോ പറക്കുന്ന ചിത്രശലഭമാണ്. ടാഗ് ലൈൻ അതിര് അതിരുകളില്ലാത്ത ഭാരതം, ഭാരത് അൺബൗണ്ട്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുടുംബശ്രീ സംഘടിപ്പിച്ച സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജില്ല കാസർഗോഡാണ്. കലോത്സവത്തിന്റെ പേര് ഒരുമയുടെ പലമ എന്നായിരുന്നു. ആതിഥേയത്വം വഹിച്ചത് തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുടുംബശ്രീ സംഘടിപ്പിച്ച സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജില്ല ഏതാണ്? കാസർഗോഡ്. കലോത്സവത്തിന്റെ പേര് ഒരുമയുടെ പലമ, ആതിഥേയത്വം വഹിച്ചത് തൃശ്ശൂർ. ലോകാരോഗ്യ സംഘടന ഭിന്നശേഷി മേഖലയിൽ നടപ്പാക്കുന്ന ടാപ്പ് പദ്ധതിയുടെ ദേശീയതലത്തിലെ നടപ്പവകാശം ലഭിച്ച സ്ഥാപനം NIPMR, National Institute of Physical Medicine and re Rehabilitation ആണ്. ആസ്ഥാനം ആളൂർ തൃശ്ശൂർ ആണ്. TAP training in assistive products ആണ്. അപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ ഭിന്നശേഷി മേഖലയിൽ നടപ്പാക്കുന്ന ടാപ്പ് പദ്ധതിയുടെ ദേശീയതലത്തിലെ നടപ്പവകാശം ലഭിച്ച സ്ഥാപനമാണ് നിപ്മർ. ആസ്ഥാനം Aloor Thrissur. S S L C plus two പഠനം പാതി വഴിയിൽ മുടങ്ങിയവർക്കും പൊതുപരീക്ഷയിൽ പരാജയപ്പെട്ടവർക്കും സൗജന്യ തുടർപഠനം നൽകുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഹോപ്പ്. ഹോപ്പ് രണ്ട് S S L C plus two പഠനം പാതി വഴിയിൽ മുടങ്ങിയവർക്കും പൊതുപരീക്ഷയിൽ പരാജയപ്പെട്ടവർക്കും സൗജന്യ തുടർ പഠനം ഒരുക്കുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണെന്ത്? ഹോപ്പ്. കേരളത്തിലെ ഏത് മുൻ പോലീസ് മേധാവിയുടെ ഓർമ്മക്കുറിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറക്കിയ നീതി എവിടെ എന്ന പുസ്തകം? എ ഹേമചന്ദ്രൻ. കേരളത്തിലെ ഏത് മുൻ പോലീസ് മേധാവിയുടെ ഓർമ്മക്കുറിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറക്കിയ നീതി എവിടെ എന്ന പുസ്തകം? എ ഹേമചന്ദ്രൻ. അപ്പോൾ S S L C plus two പഠനം പാതിവഴിയിൽ മുടങ്ങിയവർക്കും പൊതുപരീക്ഷയിൽ പരാജയപ്പെട്ടവർക്കും സൗജന്യ തുടർപഠനം ഒരുക്കുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണെന്ത്? ഹോപ്പ്. കേരളത്തിലെ ഏത് പോലീസ് മേധാവിയുടെ ഓർമ്മക്കുറിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറക്കിയ നീതി എവിടെ എന്ന പുസ്തകം? എ ഹേമചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അന്തരിച്ച ഇന്ത്യക്കാരനായ ആദ്യ അന്താരാഷ്ട്ര basketball referee N D Krishnan, Thrissur സ്വദേശിയാണ്. ബാസ്കറ്റ്ബോൾ രംഗത്ത് എൻ ഡി മാമ എന്നറിയപ്പെട്ട ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് അന്താരാഷ്ട്ര ബാസ്കറ്റ്ബോൾ റെഫറിയും തന്റെ കരിയർ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അന്തരിച്ച ഇന്ത്യക്കാരനായ ആദ്യ അന്താരാഷ്ട്ര ബാസ്കറ്റ്ബോൾ റെഫറിയാണ് ആര്? എൻ ഡി കൃഷ്ണൻ, തൃശൂർ സ്വദേശിയാണ്. കേന്ദ്ര സർക്കാരിന്റെ ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് പരിധിയിൽ സാമ്പത്തിക നൈപുണ്യ വികസന മേഖലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കേരളത്തിലെ ജില്ല വയനാടാണ്. രാജ്യത്തെ പിന്നോക്ക ജില്ലകളെ വികസന പദ്ധതിയിലേക്ക് കൊണ്ടുവരാനായി കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ ആവിഷ്കരിച്ചതാണ് ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് പദ്ധതി. ഉൾപ്പെട്ട ജില്ലകൾ നൂറ്റി പന്ത്രണ്ട് ജില്ലകളാണ്. കേരളത്തിൽ നിന്ന് ഇതിൽ ഉൾപ്പെട്ട ജില്ലയാണ് വയനാട്. ദേശീയതലത്തിൽ അതിന് രണ്ടാം സ്ഥാനം ലഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ആസ്പിറേഷണൽ ഡിസ്ട്രിക്റ്റിൽ സാമ്പത്തിക നൈപുണ്യ വികസന മേഖലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കേരളത്തിലെ ജില്ല വയനാട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് പദ്ധതി. ഈ പദ്ധതിയുടെ പരിധിയിൽ, അതായത് ഈ പദ്ധതിയുടെ കീഴിൽ വരുന്ന സാമ്പത്തിക നൈപുണ്യ വികസന മേഖലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ജില്ലയാണ് ഇത് വയനാട്.
കേരളത്തിൽ നിന്ന് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഏക ജില്ലയും വയനാടാണ്. അഭ്യസ്ത വിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം ഉറപ്പാക്കാൻ കേരള നോളജ് എക്കണോമി മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രൈഡ്. സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. അഭ്യസ്ത വിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം ഉറപ്പാക്കാൻ കേരള നോളജ് ഇക്കണോമി മിഷൻ ഉറപ്പാ നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രൈഡ്. സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ സർവകലാശാലയാകാൻ ഒരുങ്ങുന്നത് കേരള സർവകലാശാലയാണ്. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന പദ്ധതിക്ക് അനർട്ടാണ് നേതൃത്വം നൽകുന്നത്. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ സർവകലാശാലയായി മാറുന്നത് കേരള സർവകലാശാല. ഇട്ടി അച്യുതൻ അന്താരാഷ്ട്ര പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കൊല്ലത്താണ്. ചോദിക്കാൻ നല്ല സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. Puthur Sreenarayana Ayurvedic Studies and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത്. ഇട്ടി അച്യുതൻ അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം എവിടെ നിലവിൽ വരുന്നു? കൊല്ലം. ഇട്ടി അച്യുതൻ അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം എവിടെ നിലവിൽ വരുന്നു? കൊല്ലം. അപ്പോൾ തീർച്ചയായും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ട് റിവൈസ് ചെയ്യണം. എല്ലാവരും ആൻസർ ഈ കളക്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രകാശനം ചെയ്ത കനൽ വഴികളിലൂടെ എന്ന പുസ്തകം ഏത് മുൻ കേരള സംസ്ഥാന മന്ത്രിയുടെ ആത്മകഥയാണ്? സി ദിവാകരൻ. നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടെത്താനായി പരാതി നൽകുന്നതിനുള്ള കേരള പോലീസിന്റെ പോർട്ടൽ തുണ. പി കേശവദേവ് ട്രസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ദേശമംഗലം രാമകൃഷ്ണൻ. കേശവദേവ് ഡയോസ്ക്രീൻ പുരസ്കാര ജേതാവ് ഡോക്ടർ സിറിയക് എബി ഫിലിപ്സ്. മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിക്കുന്ന പുതിയ airline service Fly ninety one. ഇന്ത്യയുടെ ടെലിഫോൺ കോഡ് സൂചിപ്പിച്ചുകൊണ്ടാണ് നയൻറ്റി വൺ എന്ന പേര് ചേർത്തത്. ലോഗോ പറക്കുന്ന ചിത്രശലഭം, ടാഗ് ലൈൻ അതിരുകളില്ലാത്ത ഭാരതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുടുംബശ്രീ സംഘടിപ്പിച്ച സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജില്ല കാസർഗോഡ്. കലോത്സവത്തിന്റെ പേര് ഒരുമയുടെ പലമ. ആതിഥേയത്വം വഹിച്ചത് തൃശൂർ. ലോകാരോഗ്യ സംഘടന ഭിന്നശേഷി മേഖലയിൽ നടപ്പാക്കുന്ന ടാപ്പ് പദ്ധതിയുടെ ദേശീയ തലത്തിലെ നടപ്പവകാശം ലഭിച്ച സ്ഥാപനം NIPMR, National Institute of Physical Medicine and Rehabilitation, ആസ്ഥാനം Aloor, Thrissur. T A P, training in assistive product. S S L C plus two പഠനം പാതിവഴിയിൽ മുടങ്ങിയവർക്കും പൊതുപരീക്ഷയിൽ പരാജയപ്പെട്ടവർക്കും സൗജന്യ തുടർപഠനം ഒരുക്കുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതി ഹോപ്പ്. കേരളത്തിലെ ഏത് മുൻ പോലീസ് മേധാവിയുടെ ഓർമ്മക്കുറിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറക്കിയ നീതി എവിടെ എന്ന പുസ്തകം? എ ഹേമചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ അന്തരിച്ച ഇന്ത്യക്കാരനായ ആദ്യ അന്താരാഷ്ട്ര basketball referee N D Krishnan, Thrissur സ്വദേശിയാണ്. ബാസ് കേന്ദ്ര സർക്കാരിന്റെ ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് പദ്ധതിയുടെ സാമ്പത്തിക നൈപുണ്യ വികസന മേഖലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ജില്ല വയനാട്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യത്തെ പിന്നോക്ക ജില്ലകളെ വികസന പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണിത്. ഇതിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട ജില്ലയാണ് ഇത്, വയനാട്. അഭ്യസ്തവിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളെ തൊഴിലവസരം ഉറപ്പാക്കാൻ കേരള നോളജ് എക്കണോമി മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രൈഡ്. സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്ന് പദ്ധതി നടപ്പാക്കുന്നു. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ സർവകലാശാലയായി മാറുന്ന കേരള സർവകലാശാലയാണ്. അനർട്ടാണ് നേതൃത്വം നൽകുന്നത്. ഇട്ടി അച്യുതൻ അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം നിലവിൽ എവിടെ വരുന്നു? ഇട്ടി അച്യുതൻ അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? Kollam. Puthur Sreenarayana Ayurvedic Studies and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവരും പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.